വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. രാജസ്ഥാനിലെ ഭത്തേരി എന്ന ഒരു ചെറിയ ഗ്രാമം. രാജസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റായ വിമൻസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഒരു സാമൂഹ്യ പ്രവർത്തകയായി ജോലി നോക്കി വരികയായിരുന്നു ഭാവരി ദേവി. കുംഭാർ എന്ന് കീഴ്ജാതിയിൽപ്പെട്ടവരായിരുന്നു അവർ. ആ ഗ്രാമത്തിലാകട്ടെ ഗൂജർ എന്ന മേൽജാതിയിൽപ്പെട്ടവരായിരുന്നു കൂടുതലും. തൻ്റെ ജോലിയുടെ ഭാഗമായി ഓരോ വീടുകളിലും പോയി സമൂഹത്തിൽ നിലനിൽക്കുന്ന അനാചാരങ്ങളായ ശിശുവിവാഹങ്ങൾ, പെൺഭ്രൂണഹത്യ തുടങ്ങിയവയ്ക്കെതിരെ ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നതായിരുന്നു ഭാവരി ദേവിയിൽ അർപ്പിക്കപ്പെട്ട പ്രധാന ഉത്തരവാദിത്തം. അതവർ ഭംഗിയായി തന്നെ നിർവഹിച്ചു പോന്നു. അപ്പോൾ രാജസ്ഥാനിൽ ശിശുവിവാഹങ്ങൾ കുറച്ചൊന്നുമല്ല നടന്നിരുന്നത്. അങ്ങനെയിരിക്കെ ഭാവരി ദേവിക്ക് ഒരു അറിയിപ്പ് ലഭിക്കുന്നു. ഗൂജർ വിഭാഗത്തിൽപ്പെട്ട ഒൻപതു മാസം പോലും പ്രായമാകാത്ത ഒരു കുഞ്ഞിൻ്റെ വിവാഹം നടക്കാൻ പോകുന്നു. ആ ശൈശവ വിവാഹം തടയുന്നതിനായി അവർ പോലീസിനെയും കൂട്ടി അവിടെ എത്തുന്നു. എന്നാൽ പോലീസിൻ്റെ സഹായം പ്രതീക്ഷിച്ച ഭാവരി ദേവിക്ക് നേരിടേണ്ടി വന്നത് അവരുടെ നിസ്സഹകരണമായിരുന്നു. ഭാവരി ദേവിയോടൊപ്പം ആ വിവാഹവേദി പോലീസ് സന്ദർശിച്ചെങ്കിലും അവർ തങ്ങളുടെ എല്ലാ സഹായവും ആ ശിശുവിൻ്റെ കുടുംബങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഗുജ്ജർ സമുദായത്തിലെ ഉന്നത ശ്രേണിയിലായിരുന്നവരായതുകൊണ്ട് തന്നെ ആ ശിശുവിൻ്റെ വിവാഹം നടക്കുന്നു. എന്നാൽ ഭാവരി ദേവിയുടെ അത്തരത്തിലുള്ള ഇടപെടൽ ആ കുടുംബത്തെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. അവർ ഭാവരി ദേവിക്കെതിരെ നീങ്ങാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടാവുകയില്ല. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏകദേശം സന്ധ്യ മയങ്ങിക്കഴിഞ്ഞിരുന്നു. ഭാവരി ദേവിയും അവരുടെ ഭർത്താവ് മോഹൻലാൽ പ്രജാപത്തും തങ്ങളുടെ പാടത്ത് പണിയെടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു അന്ന്. പെട്ടെന്നാണ് അഞ്ചുപേർ എങ്ങു നിന്നു വന്നത്. അവർ ഭാവരി ദേവിയുടെ ഭർത്താവിനെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങുന്നു. തൻ്റെ ഭർത്താവിനെ അതിൽ നിന്ന് രക്ഷിക്കാൻ ഓടി വന്നതായിരുന്നു ഭാവരി ദേവി. അടികൊണ്ട് പുളയുന്ന ഭർത്താവിനെ രണ്ടുപേർ തടഞ്ഞു നിർത്തുകയും ബാക്കി മൂന്നു പേർ ചേർന്ന് അവരുടെ ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് തന്നെ അവരെ ക്രൂരമായി കൂട്ടബലാത്സംഗത്തിനിരയാക്കുകയും ചെയ്യുന്നു. അവരെ ക്രൂരമായ ബലാത്സംഗത്തിനിരയാക്കിയവർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉന്നത ശ്രേണിയിലുണ്ടായിരുന്നവരും ആ ഗ്രാമത്തിലെ പ്രബല വിഭാഗത്തിൽപ്പെട്ടവരുമായിരുന്നു.
ആ ശിശുവിൻ്റെ വിവാഹം മുടക്കാൻ ശ്രമിച്ചതിൽ പ്രതികാരം തീർത്തതായിരുന്നു അവർ. അങ്ങനെയൊരു ആഘാതമേറ്റെങ്കിലും ശരീരം തളർന്നെങ്കിലും മാനസികമായി തളരാൻ അവർ ഒരുക്കമായിരുന്നില്ല. അവർ തൻ്റെ പരാതിയുമായി പോലീസിനെ സമീപിച്ചു. പോലീസിൻ്റെ നിസ്സഹകരണം ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവർ കള്ളം പറയുകയാണെന്നും അങ്ങനെയൊരു കുറ്റകൃത്യം സംഭവിച്ചിട്ടില്ല എന്നുമായിരുന്നു ആക്രമികളുടെ ഭാഷ്യം. പോലീസ് നോക്കുകുത്തികളായി നിൽക്കുക മാത്രമല്ല, ആ കേസന്വേഷണത്തെ തകിടം മറിക്കുന്നതിനായി അൻപത്തിരണ്ട് മണിക്കൂറുകളാണ് ഭാവരി ദേവിയുടെ മെഡിക്കൽ എക്സാമിനേഷനെ വൈകിപ്പിച്ചത്. ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മെഡിക്കൽ എക്സാമിനേഷൻ നടന്നില്ലെങ്കിൽ തെളിവുകൾ എല്ലാം തന്നെ നശിപ്പിക്കപ്പെടും. മാത്രമല്ല, ആ ആക്രമണത്തെ തുടർന്ന് അവരുടെ ദേഹത്തുണ്ടായ ഒടിവുകളും ചതവുകളും ഒന്നും പോലീസുകാർ രേഖപ്പെടുത്തുകയുണ്ടായില്ല. എന്നാൽ പ്രാദേശിക പത്രങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു. അത്തരം റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സ്ത്രീകളുടെ അവകാശത്തിനും ഉന്നമനത്തിനുമായി പ്രവർത്തിക്കുന്ന ഒട്ടനവധി സാമൂഹ്യ പ്രവർത്തകർ, പ്രത്യേകിച്ചും സ്ത്രീകൾ, മുന്നോട്ട് വന്നു. അവരുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഈ കേസ് ഇന്ത്യയുടെ ഫെഡറൽ പോലീസ് എന്നറിയപ്പെടുന്ന സി ബി ഐക്ക് കൈമാറുകയും ചെയ്യുന്നു. ഒരു വർഷത്തിനു ശേഷം ആക്രമികൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. രാജസ്ഥാൻ ഹൈക്കോടതി അവർക്ക് ജാമ്യം നിഷേധിക്കുന്നു. എന്നാൽ ട്രയൽ കോടതിയുടെ കണ്ടെത്തലുകൾ നിരാശാജനകമായിരുന്നു. അതിൽ ചിലത്: ഒന്ന്, ഒരു ഗ്രാമമുഖ്യന് ആരെയും ബലാത്സംഗം ചെയ്യാൻ സാധിക്കുകയില്ല. അറുപത് എഴുപത് പ്രായത്തിൽപ്പെടുന്ന മുതിർന്നവർ ബലാത്സംഗം ചെയ്യില്ല. മറ്റൊന്ന്, ഒരു പുരുഷന് മറ്റൊരു ബന്ധുവിൻ്റെ മുൻപിൽ വെച്ച് ആരെയും ബലാത്സംഗം ചെയ്യാൻ സാധിക്കുകയില്ല. കുറ്റാരോപിതരിൽ ഒന്ന് അമ്മാവനും മറ്റൊന്ന് മരുമകനുമായിരുന്നു. മേൽജാതിയിൽപ്പെടുന്ന ഒരാൾക്ക് കീഴ്ജാതിയിലുള്ള ഒരാളെ ബലാത്സംഗം ചെയ്യാൻ സാധിക്കുകയില്ല. തൻ്റെ ഭാര്യയെ ബലാത്സംഗം ചെയ്യുന്നത് ഒരു ഭർത്താവിനും നോക്കിയിരിക്കാൻ സാധിക്കുകയില്ല. ഇത്തരത്തിലുള്ള വളരെ നിരാശാജനകമായ കോടതിയുടെ കണ്ടെത്തലുകൾക്ക് പുറമെ മറ്റൊരു കാര്യം കൂടെയുണ്ട്. അഞ്ച് പ്രാവശ്യമാണ് കേസ് കേൾക്കുന്ന ജഡ്ജിയെ മാറ്റിയത്. ഈ വിധിക്കെതിരെ മടിച്ചു മടിച്ചിട്ടാണെങ്കിലും രാജസ്ഥാൻ സ്റ്റേറ്റ് ഗവൺമെൻറ് എപ്പീല് പോയി. എങ്കിലും നീതി ഇപ്പോഴും ഭാവരി ദേവിയിൽ നിന്നും വളരെ അകലെയാണ്. ട്രയൽ കോടതി മതിയായ തെളിവുകൾ ഇല്ല എന്ന കാരണത്താൽ എല്ലാ ആക്രമികളെയും വെറുതെ വിടുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ബി ബി സി ഭാവരി ദേവിയെക്കുറിച്ച് ഒരു റൈറ്റപ്പ് തയ്യാറാക്കുന്നതിനിടയിൽ ഏകദേശം കുറ്റകൃത്യം നടന്ന് ഇരുപത്തിരണ്ടോളം വർഷങ്ങൾ കഴിഞ്ഞുപോയിരുന്നു. ആ ഇരുപത്തിരണ്ട് വർഷത്തിനിടയിൽ ഒരിക്കൽ മാത്രമാണ് ആ കേസ് here ചെയ്തത്.
എന്നാൽ ഈ കുറ്റകൃത്യവും അതിനെ തുടർന്നുണ്ടായ കോടതി വിധിയും ഇന്ത്യയിലുടനീളം ഒരു ചർച്ചയ്ക്ക് വഴിതെളിക്കുന്നു. അതിനെ തുടർന്ന് കുറച്ച് സന്നദ്ധ സംഘടനകൾ വിശാഖ എന്നൊരു കളക്റ്റീവ് പ്ലാറ്റ്ഫോമിൻ്റെ കീഴിൽ ഒന്നിച്ചു വരികയും അവർ സുപ്രീം കോടതിയിലേക്ക് ഒരു റിട്ട് പെറ്റിഷൻ ഫയൽ ചെയ്യുകയും ചെയ്യുന്നു. ഭാവരി ദേവിക്ക് അർഹമായ നീതി മാത്രമല്ല, തൻ്റെ തൊഴിലെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് ആ അതിക്രമം നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെയും നിയമ നടപടികൾ വേണമെന്ന ആവശ്യവും അവർ ഉന്നയിച്ചു. ഇതാണ് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ചരിത്രം സൃഷ്ടിച്ച Vishaka versus State of Rajasthan എന്ന കേസ്. സുപ്രീം കോടതി കേസ് ഫയലിൽ സ്വീകരിക്കുന്നു. എന്നാൽ സുപ്രീം കോടതി നോക്കുമ്പോൾ അത്തരം അതിക്രമങ്ങൾക്കെതിരെ പ്രത്യക്ഷത്തിൽ ഇന്ത്യയിൽ ഒരു നിയമം ഉണ്ടായിരുന്നില്ല. അന്ന് ഇന്ത്യ സെഡ എന്ന കൺവെൻഷനിൽ ഒപ്പുവെച്ച കാലഘട്ടമായിരുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾക്ക് അറുതി വരുത്തുവാൻ അന്താരാഷ്ട്ര ലെവലിൽ രൂപീകരിച്ച ഒരു കൺവെൻഷനായിരുന്നു സെഡ. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയിൽ ഒരു രാജ്യം സിഗ്നേറ്ററി ആയാൽ, അതായത് ഒരു രാജ്യം ഒപ്പുവെച്ചാൽ അതിലെ നിയമങ്ങൾ പിന്തുടരേണ്ടതാണ്. പലപ്പോഴും അത്തരം നിയമങ്ങൾ നിയമനിർമ്മാണത്തിലൂടെയാണ് പ്രാബല്യത്തിൽ ഒരു രാജ്യത്ത് കൊണ്ടുവരുന്നത്. അതായത് പാർലമെൻറ്റ് നിയമങ്ങളുണ്ടാക്കിയാണ് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴായിട്ടും അത്തരം ഒരു ഉദ്യമം ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സുപ്രീം കോടതി ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തൊഴിലിടങ്ങളിൽ പാലിക്കേണ്ട ചട്ടങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഇതാണ് വിശാഖ ഗൈഡ് ലൈൻസ് എന്ന പേരിൽ പ്രസിദ്ധി നേടിയത്. അതായത് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലാദ്യമായി സുപ്രീം കോടതി നിയമനിർമ്മാണത്തിന് സമാനമായ ഒരു കടമ നിർവഹിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ പൊതുജനങ്ങളോടൊപ്പം നിലകൊണ്ടത് ജനാധിപത്യ സംരക്ഷണ ചുമതലയുള്ള സ്റ്റേറ്റ് എന്ന സംവിധാനമോ അതോ ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ കോടതിയോ എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള സന്ദർഭങ്ങൾ ഒട്ടനവധിയുണ്ടായിട്ടുണ്ട്. അതിലൊന്നായിരുന്നു ഇത്. വിശാഖ ഗൈഡ് ലൈൻസിൽ സ്ത്രീകളടങ്ങുന്ന ജീവനക്കാരുടെ തൊഴിലിടങ്ങളിലുള്ള സുരക്ഷ ഒരു തൊഴിലുടമയുടെ ഉത്തരവാദിത്വമാണെന്നും അതിൽ പിഴവ് പറ്റിയാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും പ്രതിപാദിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ജോലിയിടങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നിർവചിക്കുകയും ചെയ്തു. ലൈംഗിക ചുവയുള്ള സംഭാഷണങ്ങൾ, ശരീരഭാഷ, പെരുമാറ്റം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടൽ എന്നതൊക്കെ ഇതിലുൾപ്പെടും.
കൂടാതെ അത്തരം പരാതികൾ കേൾക്കുന്നതിനായുള്ള ഒരു കംപ്ലയിൻസ് കമ്മിറ്റി രൂപീകരിക്കുകയും വേണം. I P സിയിൽ നിർവചിച്ചിട്ടുള്ള ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ സ്ത്രീകൾക്കെതിരെ നടക്കുകയാണെങ്കിൽ അനുയോജ്യമായ നടപടികളെടുക്കുകയും അധികൃതർക്ക് മുൻപിൽ പരാതി കൊടുക്കുന്നതിനായുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും വേണം. നേരത്തെ പറഞ്ഞ കംപ്ലയിൻസ് കമ്മിറ്റിയുടെ തലപ്പത്ത് ഒരു സ്ത്രീയായിരിക്കണം. അതുമാത്രമല്ല, പകുതിയിലധികം മെമ്പേഴ്സും സ്ത്രീകളായിരിക്കണം. കേന്ദ്ര സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളോട് ഈ ഗൈഡ് ലൈൻസിൻ്റെ അടിസ്ഥാനത്തിൽ നിയമനിർമ്മാണം കൊണ്ടുവരുന്നതിനായി കോടതി അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞു പോയതല്ലാതെ അപ്പോഴും നിയമനിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ്, അതേത് ഗവൺമെൻറ്റുമായിക്കൊള്ളട്ടെ, ഇടം തിരിഞ്ഞു തന്നെ നിന്നു. എന്നാൽ അതിന് രാജ്യത്ത് ചെറിയ വിലയൊന്നുമല്ല പിന്നീട് കൊടുക്കേണ്ടി വന്നത്. ഇത്തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിനായി വഴിയൊരുക്കിയത് രാജ്യത്തെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ച നിർഭയ കേസായിരുന്നു. അങ്ങനെ വിശാഖ ഗൈഡ് ലൈൻസ് വന്നതിന് പതിനഞ്ച് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ POSH Act, Prevention of Sexual Harassment Act പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇത്തരത്തിലുള്ള നിയമനിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിനായി നിർഭയ കേസ് ഹേതുവായി അല്ലെങ്കിൽ ഒരു കാറ്റലിസ്റ്റായി പ്രവർത്തിച്ചു എന്ന് തന്നെ പറയാം. സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങൾക്കും പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്കുമെല്ലാം ഈ നിയമം ബാധകമാണ്. നീതി ഇപ്പോഴും ഭാവരി ദേവിക്ക് അകലെയാണ്. ഈ ജീവിതത്തിൽ അവർക്കത് ലഭിക്കുമോ എന്നുള്ളത് ചോദ്യചിഹ്നവുമാണ്. പക്ഷേ ആ ത്യാഗത്തിൽ നിന്നാണ് സ്ത്രീകൾക്കായുള്ള ഒരു നിയമപരിരക്ഷ ഉയർന്നു വന്നത് എന്നത് ഒരിക്കലും മറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിയമം നൽകിയ ആ അവകാശം ഉപയോഗിക്കേണ്ടയിടത്ത് ധൈര്യത്തോടെ ഉപയോഗിക്കുക. മറ്റൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കട്ടെ, ഉപയോഗിക്കേണ്ടയിടത്ത് മാത്രം ഉപയോഗിക്കുക.